കേട്ടോ. എവിടെ അതാ വരുന്നു ചുറ്റിയിട്ട്. ഇന്നിങ്ങോട്ട് എത്തുമോ അറിയില്ല. എവിടെ കാണുന്നില്ലല്ലോ. തൊഴുത് തൊഴുത് തൊഴുതിട്ട് വരുന്നതാ. അലോ ചെയ്യില്ല, പക്ഷെ അലോ ഇത് മാത്രം ചെയ്യും. എന്തുകൊണ്ടാണ് അത് ചെയ്യുന്നത് പറയണോ?
നല്ല
അവർ നല്ല പ്രോഡക്റ്റാണ്. ഇതൊക്കെ ഒറിജിനൽ പ്രോഡക്റ്റ് മാത്രമേ അലൗഡ്.
അതെ, വേറൊന്നും ഇവർ അലോ ചെയ്യില്ല.
മറ്റേ
അപ്പോൾ മീനുക്കുട്ടിക്ക് എന്താ പറയാനുള്ളത്? ഏ happy best girl, best girl, super. ഒരു പതിനാല് മാർക്ക് കുറഞ്ഞു. പതിനാല് മാർക്ക് കൂടെ ഉണ്ടെങ്കിൽ അഞ്ഞൂറിൽ അഞ്ഞൂറ് അടിച്ചെന്നെ അല്ലേ? കുഴപ്പമില്ല, അതിൽ ചെറിയൊരു ഫീലിംഗ് ഉണ്ട്, കുഴപ്പമില്ല. ഇങ്ങനെയൊക്കെ തന്നെ നമ്മളെ എല്ലാത്തിലും ഇതാവണമെന്നില്ല. മിസ് തന്നെ പറഞ്ഞു സൂപ്പറാണ് എന്ന്. പക്ഷേ കുറച്ചുകൂടെ ആ ഒരു ഫുള്ളൻ ഇതെടുത്താൽ അവർക്കൊരു സന്തോഷമല്ലേ? അതുകൊണ്ട് അവർക്കൊരു സന്തോഷം അല്ലേ? അതുകൊണ്ട് ഇനി അടുത്ത പ്രാവശ്യം എടുക്കും അല്ലേ? അപ്പോൾ വേറെന്താ പറയാനുള്ളത്?
പുറത്താണ് തിരുവാണിയൂരാ പോകുന്നത്. അവിടെയാണോ മറ്റേ ഇവിടെ?
ആ ഇൻട്രോ ഇൻട്രോ കുറച്ചും കൂടെ വന്നു.
ഓക്കെ. അപ്പോ അപ്പൊ എന്താണ്?
Hello celebrities, welcome back to our channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. നമ്മളും സുഖസുന്ദരമായിട്ടിരിക്കുന്നു. നമ്മുടെ അന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മീനുക്കുട്ടിക്ക് ഇന്ന് പാരന്റ്സ് മീറ്റിംഗ് ആയിരുന്നു. അതുകൊണ്ട് പോയിട്ടുണ്ടായിരുന്നു. നമ്മൾ പോയിട്ട് വന്നേ ഉള്ളൂ. എല്ലാത്തിലും ടോപ്പാണ്. ഒരു പതിനാല് മാർക്ക് കൂടെ ഉണ്ടെങ്കിൽ അഞ്ഞൂറ് കംപ്ലീറ്റ് എടുത്ത് തന്നെ. അപ്പോൾ അതിലൊരു ചെറിയ വിഷമമുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ പോയിട്ട് വീഡിയോ കാണാം. ഓക്കേ, മീനുവിൻ്റെ സ്കൂളിലോട്ട് പോവാണ്, പേരൻസ് മീറ്റിംഗ് അല്ലേ? പേരൻസ് വേഗം വരൂ, ഇത്ര ലേറ്റ്. ഓട്ടോ വന്ന് രണ്ട് മണിക്കൂറായി വെയിറ്റ് ചെയ്യണു. ഐ എന്താ തമ്പി. മീനുവിൻ്റെ സ്കൂളിൽ വന്നു. സ്കൂളിൽ ഒരു ബുക്സിൻ്റെ ഒരു ഇതാണ് കേട്ടോ. മീനുവിൻ്റെ സ്കൂളിൽ ഇതാ ഫോർത്ത് സ്റ്റാൻഡേർഡിൻ്റെ പേരൻസ് മീറ്റിങ്ങിന് വന്നു പോകുന്നു. സ്കൂളിൽ വന്നിട്ട് പ്രാർത്ഥിക്കാൻ കേട്ടോ. എവിടെ അതാ വരുന്നു ചുറ്റിയിട്ട്. ഇന്നിങ്ങോട്ട് എത്തുമോ അറിയില്ല. എവിടെ കാണുന്നില്ലല്ലോ. തൊഴുത് തൊഴുത് തൊഴുതിട്ട് വരുന്നതാ. കുട്ടിയുടെ സ്കൂളിൽ സ്കൂൾ എപ്പോഴും ഇവരിത് വിൽക്കും കേട്ടോ. അവിടെ നല്ല ടേസ്റ്റാണ്. വേറെ ഒന്നും ഇവർ അലൗഡ് ചെയ്യില്ല, ഇത് മാത്രം ഇവിടെ അലൗഡ് ചെയ്യും എപ്പോഴും. ഈ പേരൻസ് മീറ്റിങ്ങിന് ചില സമയത്ത് നല്ലതാണ് കേട്ടോ അത്. സ്കൂളിൽ നിന്ന് വീടെത്തി. എന്താ മിനുമ?
വരുക വരിക என்று വരവേൽക്കിன்றது. അതാ വരട്ടെ, റേണമ്മ വരുകിன்றது. ഇതാ വരുന്നു. എല്ലായിടത്തും ഇനി എടുക്കാൻ ആ വണ്ടി മാത്രമുള്ളൂ. അങ്ങനെ എന്നെ ഒന്ന് തിരിക്ക്, എൻ്റെ മീനും ഒന്ന് എടുക്കുന്നോട്ടെ മമ്മേനെ.
പപ്പു പപ്പു നൂറിന് കൊടുക്കും.
അങ്ങനെ നമ്മൾ പേരൻസ് മീറ്റിംഗ് കഴിഞ്ഞു. മീനുകുട്ടി സൂപ്പർ, എല്ലാത്തിലും ഫസ്റ്റ്. ഫസ്റ്റ് അല്ല, ഒരു പതിനാല് മാർക്ക് കുറവുണ്ട്. അഞ്ഞൂറിൽ അഞ്ഞൂറ് എടുക്കാൻ അത്രയേ ഉള്ളൂ.
ഇല്ലല്ല, ബാക്കിയെല്ലാം ഓവറോൾ ഓവറോൾ വന്നിട്ട് മാർക്ക് വന്നത്.
നോ കംപ്ലൈൻറ്റ്, ഒന്നുമില്ല, സൂപ്പർ. ഒരുപാട് സന്തോഷം. ബാക്ക് അങ്ങനെ ഒരുപാട് സന്തോഷം, ഹാപ്പി. അങ്ങനെ നമ്മൾ വീടെത്തി. യെസ്, ഇത് സ്കൂളിൽ അവർ ഇവിടുന്ന് നിൽക്കുന്നതാണ് കേട്ടോ. അവർ ആവശ്യമില്ലാത്തതൊന്നും അവർ ഇതാറില്ല, എല്ലാം ഒറിജിനൽ ഇത് മാത്രം അവർ അലോ ചെയ്യും.
സ്കൂൾ അലോ ചെയ്യില്ല. അപ്പോൾ നമ്മൾ വാങ്ങിച്ചു.
അപ്പം നമ്മൾ വാങ്ങിച്ചു.
ചാവി എവിടെ?
ഇനി ചാവി തേടുന്ന രേണുമ്മ.
രണമ്മ ചവത്തേടണല്ലോ.
ഇപ്പൊ എന്തോ വെച്ചു
സൗകര്യത്തിന് എടുക്കുള്ളൂ. മീനോട് പറഞ്ഞിട്ട് ഞാൻ എടുക്കില്ല. മീനും ആ മോട്ടർ നോക്കിയിട്ട് വാ, കറന്ന് വരും.
നിന്റെ സൗകര്യത്തിന് എടുക്കുന്നു.
അപ്പോൾ നമ്മളിതാ സ്കൂളിൽ പോയിട്ട് നമ്മൾ ഇന്ന് മീൻകുട്ടി ടോപ്പായതുകൊണ്ട് മീനുക്കുട്ടിക്ക് നമ്മൾ ഇതൊക്കെ വാങ്ങിച്ചു കൊടുത്തു. ഇതൊരു ബോക്സിൽ എത്ര പാക്കറ്റാണ് രേണുമ്മ? ഇത് ലാഭമാണ് കേട്ടോ.
ഇതിൽ ഇതിൽ എത്ര കൊണ്ട് നോക്കിയിട്ട് നോക്ക്. ക്രീമി ഫില്ലിംഗ് ആണ് കേട്ടോ ഇതിൽ.
എത്ര പീസാണ്? അതാണ് സംഭവം.
ഇതിൽ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, ആറെണ്ണം ഉണ്ട് കേട്ടോ.
ഇതാണ്ട ആ ഇതിൻ ഇതേപോലെ
പോയിട്ട് ആറെണ്ണം ക്രീം ഫില്ല് ചെയ്ത് വെച്ചിട്ട് ആറെണ്ണം.
ഫ്ലേവർ വേറെ വേറെ ഫ്ലേവർ ആയിരിക്കും.
അതെ, ഓറഞ്ച്, മറ്റേ സ്ട്രോബെറി,
ആ ആറ് പാക്കുണ്ട് ഇതേപോലത്തെ,
ചോക്ലേറ്റ്.
ചോക്ലേറ്റ്.
നൂറ് രൂപ. പിന്നെ ഇത് one by
Buy one get one ആണ്. ഒന്ന് മേടിച്ചാൽ ഒന്ന് ഫ്രീ.
ആ buy one get one. ഇതാ
ഇതൊന്ന് അറുപത്,
fruit cake buy one get one. ഇത് ഫ്രീ അല്ല, ആ ഇത് ട്വൻറ്റി റുപ്പീസ്.
അതൊന്ന് ഇരുപത് രൂപ. അത് നന്നായിട്ടുള്ളത്. ഞാൻ കഴിക്കില്ല, ഒരു വായി കഴിക്കില്ല.
സൂപ്പറായില്ലേ?
ഏ ആഹാ, അത്രയൊന്നും എനിക്ക് വേണ്ട.
ഇവരവിടെ പിന്നെതാ ഇതൊരെണ്ണം സഞ്ജുവിന് വാങ്ങി,
നിൽക്ക്, വേണ്ട, നിൽക്ക്, അവിടെ പിടിക്ക് മുറുക്കേ.
റെഡ് വെൽവെറ്റ് സ്വീറ്റ് റോൾ.
കഴിക്ക്, ബനാണത്.
ആ, ഇവിടെ കടിച്ചാ മതി.
ഇതെത്ര രൂപയടി?
നീ കഴി. ഇത് അറുപത് രൂപ.
അറുപത് രൂപ. പക്ഷേ ഇവരുടെ സ്കൂളിൽ ഒന്നും അലോ ചെയ്യില്ല. പക്ഷേ അലോ ഇത് മാത്രം ചെയ്യും. എന്തുകൊണ്ടാണ് അത് ചെയ്യുന്നത് പറയണോ?
നല്ല.
അത് നല്ല പ്രോഡക്റ്റാണ് കേട്ടോ. ഇതൊക്കെ ഒറിജിനൽ പ്രോഡക്റ്റ് മാത്രമേ അലൗഡ്.
അതെ, വേറൊന്നും ഇവർ അലോ ചെയ്യില്ല.
മറ്റേ
അപ്പോൾ മീനുക്കുട്ടിക്ക് എന്താ പറയാനുള്ളത്? ഏ happy best girl, best girl, super. ഒരു പതിനാല് മാർക്ക് കുറഞ്ഞു. പതിനാല് മാർക്ക് കൂടെ ഉണ്ടെങ്കിൽ അഞ്ഞൂറിൽ അഞ്ഞൂറ് അടിച്ചെന്നെ അല്ലേ? കുഴപ്പമില്ല, അതിൽ ചെറിയൊരു ഫീലിംഗ് ഉണ്ട്, കുഴപ്പമില്ല. ഇങ്ങനെയൊക്കെ തന്നെ നമ്മളെ എല്ലാത്തിലും ഇതാവണമെന്നില്ല.
ഇല്ലല്ല, ഇതൊക്കെ
മിസ് തന്നെ പറഞ്ഞു സൂപ്പറാണ് എന്ന്. പക്ഷേ കുറച്ചുകൂടെ ആ ഒരു ഫുള്ളൻ ഇതെടുത്താൽ അവർക്കൊരു സന്തോഷമല്ലേ? അതുകൊണ്ട് അവർക്കൊരു സന്തോഷം അല്ലേ? അതുകൊണ്ട് ഇനി അടുത്ത പ്രാവശ്യം എടുക്കും അല്ലേ? അപ്പോൾ വേറെന്താ പറയാനുള്ളത്?
കഴിച്ചിട്ട് പറ, നിനക്കെന്താ പറയാനുള്ളത് രേണുമാ?
ഉം. എനിക്ക് സന്തോഷം, ഒരുപാട് സന്തോഷം.
സന്തോഷം സന്തോഷം. മീനു പഠിക്കാനൊക്കെ സൂപ്പറാണ് കേട്ടോ. മീനുവിൻ്റെ ഈസി സബ്ജക്റ്റ് മീനുവിന് ഇംഗ്ലീഷാണ്. Maths and E V S ഇച്ചിരി കഷ്ടമാണ്, അത് പിക്കപ്പ് ചെയ്യണം. ഓക്കെ, കഷ്ടമാണെന്ന് പറഞ്ഞാൽ നമ്മളിരിക്കരുത്. നമ്മൾക്ക് പിക്കപ്പ് ചെയ്യാൻ പറ്റുമെന്ന് നമ്മൾ വിചാരിച്ചിട്ട് പിക്കപ്പ് ചെയ്യാം. ഓക്കെ, പറ, വായി തുറന്ന് പറ.
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും.
ആ, അപ്പോൾ പിക്കപ്പ് ചെയ്യുക, പിക്കപ്പ് ചെയ്യാൻ നോക്കുക. Okay, T V phone use ചെയ്യുന്ന സമയത്ത് മാത്സ് എടുത്ത് കണക്കിട്ടുകൊണ്ടിരിക്കുക. ഇനി അടുത്ത ജോലി അതാണ് കേട്ടാ. ആ, അപ്പോൾ ഓക്കെ.
അപ്പം നമുക്ക് പോയി ചായ കുടിക്കാം.
സ്കൂളിലെല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മീനുമേനെ.
അതെ.
അതെന്താണെന്ന് എനിക്കറിയാത്തതാ. ഇങ്ങനെയാണ് ആ സാധനം ഉണ്ടാവുക അതിൻ്റെ ഉള്ളിൽ. കണ്ട, നന്നായിട്ടില്ലേ? ഹെൽത്തിയാണ്, കഴിച്ചോ.
ഇതൊരു ജാം പോലെ, ഹെൽത്തി ജാം.
അതെ. അപ്പോൾ വേറെ ഇനി ഒന്നും പറയാനില്ല. വേറെ എന്താ പറയാനുള്ളത് രേണുമാ? പറ.
വേറെ ഒന്നുമില്ല ഇപ്പം തൽക്കാലം പറയാൻ.
തൽക്കാലം ഒന്നുമില്ല. ഓക്കെ. എവിടെ ഇടിയത്? അയ്യോ, കിട്ടൂല കിട്ടൂല. ഇതേതാ സംഭവം മനസ്സിലായാ?
ഏതാ
നോക്കൂ നോക്കൂ നോക്കൂ, സായിബാബ.
വന്നിട്ടില്ലടി.
സ്ഥലം നോക്കിയോ?
നമുക്ക് തരാം.
ആ, ഇവിടെ. അപ്പോൾ ഇന്നത്തെ ഓ, വെള്ളം
ഒന്നുമില്ല.
ഒന്നുമില്ല, വെള്ളം കുടിക്കായിരുന്നു.
കയ്യിലുള്ളതാണെന്നാ വിചാരിച്ചത്. ആ, ഫസ്റ്റോട്ട് പറയാ പോവാ.
എന്താ ഡാൻസ് കളി?
അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ എത്രയുള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ലവ് you Celebrities.
അപ്പൊ എല്ലാവർക്കും ടാറ്റാ, ലവ് you.
എന്ത് സ്റ്റെപ്പാ അത്?
അതാ അവൾ സ്റ്റെപ്പ്.